കേരള മുസ്ലിം ജമാഅത്ത് കൗൺസിൽ കൗൺസിലൊഴുക്കിയ ഇഫ്താർ സംഗമത്തിൽ പ്രശസ്ത വാഗ്മയും പണ്ഡിതനുമായ കുമ്മനം നിസാമുദ്ദീൻ അവരുടെ വളരെയധികം ആകർഷണീയമായ ബദർ ദിനത്തെക്കുറിച്ചുള്ള അനുസ്മരണം ഉണ്ടായിരുന്നു ആ അനുസ്മരണത്തിൽ പ്രഗത്ഭരായ നിരവധി പേർ പങ്കെടുത്തു നമുക്ക് والصحابة أجمعين أما بعد فأعوذ بالله من الشيطان الرجيم الرحيم وأطيعوا الله ورسوله അദ്ദേശം വരഞ്ഞിരിക്കുന്ന പ്രിയപ്പെട്ട കരമന സാഹിബ് പ്രിയപ്പെട്ട കേരള വിമാനത്തിന്റെ കമോത്സുഖരായ പ്രവർത്തകരെ എല്ലാ വർഷവും പരിശുദ്ധമായ ദിനത്തിൽ അനുസ്മരിച്ചുകൊണ്ട് വിശുദ്ധമായ ഇസ്ലാമിന്റെ തനതായ ശൈലി നിലനിർത്തിക്കൊണ്ട് നോമ്പുള സൽക്കാരം ഇഫ്താർ നടത്തിക്കൊണ്ട് പ്രവർത്തനം വളരെ സുദീർഘമാണ് സേവനമായി കബൂൽ ഒരു ആത്മീയമായ സദസ്സിൽ ഒരുമിച്ച് കൂടുക എന്നുള്ളത് തന്നെ വലിയ പുണ്യമാണ് പരിശുദ്ധ രണ്ടാമത്തെ പത്തിന്റെ അവസാന വാരത്തിലാണ് നാം നിലകൊള്ളുന്നത് പാപമോചനത്തിന്റെ പത്താണല്ലോ രണ്ടാമത്തെ പത്ത് പരിപൂർണമായ പാമോചനം നൽകപ്പെട്ട മോമിനിൽ നമ്മ ഏവരെയും ും സന്നിഹിതനായാൽ അതിലേക്ക് വരാനുള്ളതാകുന്ന ഓരോ ചവിട്ടടി വെക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു വർഷത്തെ ആരാധനയുടെ നേട്ടം നിനക്ക് നേരെ രേഖപ്പെടുത്തുന്നത്

അതിലേക്ക് വളരെ സന്തോഷപൂർവ്വം വന്നു ചേർന്നിട്ടുള്ള മോഹിനീയങ്ങളോട് പ്രത്യേകമായി ഓഫർ പറഞ്ഞ ഓഫറാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ലഭിക്കുന്ന സദസിലേക്ക് നേരത്തെ തന്നെ സന്നിഹിതരായവർക്ക് വീട്ടിൽ നിന്ന് നിങ്ങൾ ഇങ്ങോട്ട് വന്നോട്ടുള്ള ഓരോ ചവിട്ടടിക്കും ഒരു വർഷത്തെ ആരാധനയുടെ പ്രതിഫലം നൽകുമെന്ന് ഏറ്റവും ഉന്നതമായ പ്രതിഫലമാണ് പരിശുദ്ധമായ ബദറിൽ ബദരീങ്ങൾ ബദർ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ നാമമാണ് നമ്മൾ അറിയണം പരിശുദ്ധമായ മക്കത്തുൽ മക്ക വിശുദ്ധമായ മദീനയിലേക്കുള്ള യാത്ര നമ്മൾ നടത്തുമ്പോൾ മുന്നൂറ് കിലോമീറ്റർ അപ്പുറം ഏകദേശം മലീരക്കടുത്ത് നൂറ്റമ്പത് കിലോമീറ്റർ പുറത്ത് രണ്ടിനും ഇടയിലായിട്ടുള്ളതാണ് ഈ ബദർ എന്ന് പറയുന്ന പ്രദേശം ഒരു വ്യക്തിയുടെ നാമമാണ് ആ അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ മരണപ്പെട്ടു പോയതാകുന്ന ഒരു അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ അറിയപ്പെടുന്ന ഒരു നാട്ടിൽ വെച്ചുകൊണ്ട് നടന്നിട്ടുള്ളതാകുന്ന ഒരു പ്രോജ്ജലമാക്കപ്പെട്ടതാകുന്ന ധർമ്മ സമരം ലോകചരിത്രത്തിലെ തങ്കനിമ അടയാളപ്പെടുത്താനുള്ള കാരണമെന്ത് എന്ന് നമ്മൾ അന്വേഷിച്ച് എത്തിച്ചേർന്ന് നിൽക്കുക തീർച്ചയായും അതിൽ പങ്കെടുത്തിട്ടുള്ളതാകുന്ന സത്യവിശ്വാസികളാകുന്ന പരിശുദ്ധ പ്രവാചകരടക്കമുള്ള പ്രിയപ്പെട്ടതാകുന്ന അനുയായി ബ്രദത്തിന്റെ ആത്മീയമാകുന്ന ഉന്നതമായ തരത്തെ കുറിച്ചാണ് പ്രളാൻ വിവരിക്കുന്നത് ഒരാറോളം സന്ദേശങ്ങൾ പറയുന്നുണ്ട് അൻഫാൽ നാൽപ്പത്തി അഞ്ച് മുതലുള്ള ആയത്തുകളാണ് ഞാൻ അത് പറഞ്ഞുകൊണ്ട് മാത്രം ഇൻഷാ സദസ് കൊണ്ടുപോകാൻ ആഗ്രഹിക്കാൻ ബദർ നൽകുന്ന സന്ദേശം സന്ദേശങ്ങളാണ് بسم الله الرحمن الرحيم يَا أَيُّهَا الَّذِينَ آمَنُوا إِذَا لَقِيتُمْ فِئَةً فَاثْبُتُوا وَاذْكُرُوا اللَّهَ كَثِيرًا لَعَلَّكُمْ تُفْلِحُونَ സമ്പത്ത് ും കൈക്കലാക്കി ഒരാളുടെ കൈവശം യാത്ര പോകാൻ വേണ്ടി വേണ്ടി സുഫിയാൻ എന്നാണ് ആ ശത്രുവിന്റെ പേര് മനുഷ്യൻ യാത്ര ചെയ്തിട്ട് അദ്ദേഹത്തിന് കിട്ടിയതാകുന്ന വലിയ സമ്പത്ത് ആ വലിയതാകുന്ന കച്ചവട ലാഭവുമായിട്ട് അദ്ദേഹം തിരിച്ചു വരുമ്പോ അദ്ദേഹം ഈ വഴിയാണ് റൂട്ടാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കിയ പരിശുദ്ധ തടയാൻ വേണ്ടി ലക്ഷ്യം ലക്ഷ്യം വെച്ചത് മറ്റൊന്നും ജീവിതത്തിൽ ചോര നീരാക്കി പരിശുദ്ധ സ്വർണം നാട്ടിൽ അധ്വാനിച്ചുണ്ടാക്കിയതാകുന്ന സർവസമാധിയോ പരിപൂർണമായി തടഞ്ഞു വെച്ച് ഇല്ലാതാക്കി അവരെ കൈമലർത്തിക്കൊണ്ട് വീട്ടിൽ നിന്ന് പുറത്താക്കി നാട്ടിൽ നാട്ടി ഓടിച്ചതാകുന്ന മക്കയിലെ അവർ സായക്തമാക്കിയതാകുന്ന സമ്പത്ത് അത് മുസ്ലിമികൾ ആർജിച്ചെടുത്ത സമ്പത്താണ് അതുകൊണ്ടാണ് ഇവർ വലിയതാകുന്ന സാമ്രാജ്യം പണിയുന്നത് സമ്പത്തിന്റെ ഉത്തുമതയിലേക്ക് അവർ എത്തുന്നത് അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു വിഹിതം നമുക്ക് അവകാശപ്പെട്ടതാണ് അത് ചോദിക്കുക തന്നെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് പരിശീലന പ്രവാചകരും അനുയായികളും അതിന്റെ പിന്നിൽ ഇറങ്ങി തിരിച്ചതാണ്

ഇസ്ലാമിന്റെ ആദർശങ്ങൾ ഇസ്ലാമിലെത്തി വെച്ചുകൊണ്ട് യുക്തിവാദികളായി ഇറങ്ങിരിക്കാൻ ഞാൻ എക്സ് പറയുന്ന ആളുകൾ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരിക്കുന്ന കാലഘട്ടമാണ് യഥാർത്ഥത്തിൽ അനുഭവം തസ്തിക തന്നെ ഇല്ല പക്ഷെ അവർ തന്നെ ചെറുക്കൻ യഥാർത്ഥത്തിൽ അവർ മുസ്ലിമായിട്ടില്ല മുസ്ലിമായി അവർ ജീവിച്ചിട്ടേ ഇല്ല അതൊരു വസ്തുതയാണ് ഇരിക്കട്ടെ നമ്മുടെ മക്കൾക്കൊക്കെ അവർ ഇൻജെക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ചെറിയ നിലയിൽ സോഷ്യൽ സോഷ്യൽ മീഡിയയുടെ തരംഗം തരംഗം ഇന്ന് മീഡിയ ഏറ്റവും ഏറ്റവും വലിയ നിങ്ങൾ കൂടുതൽ യുവാക്കളാണ് മുൻപന്തിയിൽ നിൽക്കുന്നത് ആൺകുട്ടികളും ും പെൺകുട്ടികളൊക്കെ ഇത്തരക്കാരുടെ കേട്ട് പരിശുദ്ധമായി സിനാമിൻ്റെതാകുന്ന തീരത്തുന്ന ഒരു തരത്തിലേക്ക് നവ തലമുറ നമ്മുടെ നാടിന്റെ അന്തരീക്ഷം മാറി ഒരു വസ്തുതയാണ് നമ്മൾ നമ്മുടെ മക്കൾക്ക് ആത്മീയത ഊട്ടി ഉറപ്പിക്കൽ അനിവാര്യമാണ് പ്രത്യേകിച്ച് ലഹരി കൂടി വരുന്ന ഈ കാലഘട്ടം എവിടെ നോക്കിയാലും അക്രമങ്ങൾ കൂടി വരുന്നു ഈ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പിറവിയെടുക്കുന്നത് മുതൽക്ക് പത്രമാധ്യമങ്ങൾ ദൃശ്യ സ്വാമി മാധ്യമങ്ങൾ മുഴുവനും ആഘോഷിക്കുന്നത് അതിലെല്ലാം കാണുന്നതും ഒക്കെ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അക്രമങ്ങൾ വർദ്ധിക്കുന്നു എന്ന തരത്തിലാണ് ചെറുപ്പക്കാർക്കിടയിൽ യുവാക്കൾക്കിടയിൽ യുവതികൾക്കിടയിൽ സാധാരണ പരിശുദ്ധമായ ഇസ്ലാമിൽ അടിമരകുമഎന്നുള്ളതാണ് മുഅ്മിനായി ജീവിക്കാനുള്ളതാണ് ഖുർആനിൽ അല്ലാഹു മറ്റൊരു ആയത്തിലൂടെ പറയുന്നുണ്ടല്ലോ യാ അയ്യുഹല്ലദീന ആമനൂ തഖുള്ളല്ലാഹ ഹഖ്ഖ് തഖാത്തി നിങ്ങൾ അല്ലാഹുവിനെ പേടിക്കേണ്ടതിനെ ഭയവതി വെച്ചുകൊണ്ട് നല്ല രീതിയിൽ നിങ്ങൾ അല്ലാഹുവിനെ പരിപൂർണ്ണമായി ഈമാൻ പരിപൂർണ്ണമാക്കി കൊണ്ട് ജീവിക്കുക വലാ തഖൂതുൻ ഇല്ലല്ലാഹ അൻതും മുസ്ലിമൂൻ നിങ്ങൾ സന്നിശ്വാസി ആയിട്ടല്ല ഭയത്തോടെ മരിക്കるയെന്ന് പരിശുദ്ധമായ ഖുർആൻ

അങ്ങനെ ഒരു കണക്കുകളും റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടില്ല മറിച്ച് കാക്കുകൾ തിരിച്ചാൽ ഭൗതികൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കോടിക്കണക്കിന് മൂല്യമുള്ള ലഹരി പദാർത്ഥങ്ങൾ പിടിച്ചെടുത്തിരിക്കുന്നു ഇന്ന് വരെ ഇന്ന് വരെ ഒരു വിപത്തും ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ കണ്ടെടുക്കപ്പെട്ടിട്ടില്ല അള്ളാഹു പരിമൂണ സമരമാറവട്ടെ നമ്മുടെ സ്ഥാപനങ്ങളിൽ അതുകൊണ്ട് മക്കൾക്ക് ആത്മീയത ഉറപ്പിക്കണം

സാധാരണക്കാരാകുന്ന മുസ്ലിംകൾക്ക് പോലും പ്രവേശനം നിഷേധിക്കപ്പെട്ടിട്ടുള്ളതാകുന്ന കേവലം ക്രൈസ്തവ മതത്തിന്റെ അനുയായികൾ മാത്രം അതിനുള്ളിൽ ആദർശമായി അത്ഭുതം നടന്നു ഇവര് സംഗമം അതിനുള്ളിൽ നടക്കുക രാജാവ് ഏറ്റവും വലിയ മുന്നൂറ്റി അറുപത് പേരെ വിളിച്ചുകൊണ്ട് രാജ്യത്തെ ഏറ്റവും പൗരപ്രമുഖരായിരുന്ന വ്യക്തിത്വങ്ങളെ വിളിച്ച്

ലോക ചരിത്രത്തിൽ ലണ്ടനിലെ ആയിരം വർഷം പഴക്കമുള്ളതാകുന്ന ബിൽഡിങ്ങിൽ ആയിരം വർഷം പഴക്കമുള്ളതാകുന്ന ബിൽഡിങ്ങിൽ ഇന്ന് വരെ മുസ്ലിങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പ്രോഗ്രാം നടന്നിട്ടില്ല ക്രൈസ്തവാരകാരമുള്ള പരിപാടികൾ നടക്കുന്നതാകുന്ന ആ വലിയ ഹോളിഡേക്ക് വിശ്വാസികളാകുന്ന ആളുകളെ ക്ഷണിച്ചുകൊണ്ട് വരുമേയും മുന്നൂറ്റി അറുപതോളം വരുന്നതാകുന്ന പൗരപ്രമുഖർക്ക് ഇഫ്താർ രാജാവിന്റെ അതിൽ ഭാഗമാക്കാമെന്ന് പറയുമോ യഥാർത്ഥത്തിൽ എന്ന് എന്റെ സത്യവിശ്വാസികൾ അറിയണം നമ്മൾ അനുസ്മരിക്കുന്നത് വർഷവും കൃത്യമായിട്ട് അവരെ അനുസ്മരിച്ചു എന്ന് പറയുന്നത് വലിയ പുണ്യമാണ് ഇത് തുടങ്ങാതെ കൃത്യമായി നിലനിർത്തി കൊണ്ടുപോകാൻ ഇതിന്റെ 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 കമ്മിറ്റി പരിപാലകർക്ക് മുക്തരണം പ്രശംസിക്കുകയാണ് ഇതിനുവേണ്ടി നിങ്ങൾ ചെലവഴിക്കുന്ന സമ്പത്ത് ഇതിനു വേണ്ടി നിങ്ങൾ ഒരുമിച്ച് ഇതിനു വേണ്ടി നിങ്ങൾ ചെലവഴിച്ചതാകുന്ന സമയവും സന്ദർഭവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ എത്രയോ സംഭവങ്ങൾ നമ്മൾ കണ്ടു സിനിമാന വിജയി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നോമ്പ് നോക്കുന്ന വ്യക്തിയാണെന്നാണ് അറിയാൻ സാധിച്ചത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അവരുടെ നോമ്പ് സ്വീകരിക്കുമോ ഇല്ലയോ അത് മറ്റൊരു വിഷയമാണ് ഈമാൻ വ്യക്തിയുടെയും നന്മ സ്വീകരിക്കപ്പെടുകയുള്ളൂ അത് മറ്റൊരു വിഷയമാണ് പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് മുസ്ലിം അരിഞ്ഞ് നിലകൊള്ളുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ വസിക്കുന്നത് സത്യവിശ്വാസികളായ ആളുകളെ ഈമാൻഡ് ആളുകളെ അവരെ തേജോധം ചെയ്യാനും അവർ തീവ്രവാദികളാണ് ഭീകരവാദികളാണ് എന്ന് സോഷ്യൽ മീഡിയയിലും പത്രവാധ്യങ്ങളിലും വൈകിട്ടുള്ളതാകുന്ന മുഖ്യധാര പത്രങ്ങളിലും വലിയ ചാനലുകളടക്കം ന്യൂസ് ഹറുകളടക്കം

മനസ്സിന്റെ അകത്തലങ്ങളിൽ അത്രയേറെ സ്ഥാനം അത്രയേറെ അവസ്ഥയിലേക്ക് മുസ്ലിമീങ്ങളെ ഒത്തിവക്കപ്പെട്ടു എന്നുള്ളത് യഥാർത്ഥ വസ്തുതയാണ് ഇനി അല്ലേക്ക് വീണ്ടും വീണ്ടും പട്ടം ചാർത്തിക്കൊണ്ട് പിടിക്കുക ധാരാളം മുസ്ലിമികൾ തീവ്രവാദികളാണ് ഭീകരവാദികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലോക ജനതയുടെ മനുഷ്യന്റെ അകത്തറത്തിലേക്ക് കുടിയിരുത്തിയതുപോലെ വീണ്ടും മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് കുടിയിരുത്താണ് അവൻ ലഹരി കടത്തുന്നവനാണ് അവൻ സ്വർണം കിടത്തുന്നവനാണ് തീവ്രവാദത്തിനും ഭീകരവാദത്തിനും അപ്പുറം അവൻ എന്ന് പറഞ്ഞാൽ ഏത് കൊല്ലാതിന്റെ ഹൃദയത്തിലേക്കും സഹോദരന്റെ ഹൃദയത്തിലേക്കും വെറുപ്പ് അതാണ് പുതിയ പുതിയപ്പെടുന്നത് ഇങ്ങനെ അരിവൽക്കരിക്കാൻ വേണ്ടി നിലകൊള്ളുന്നതാകുന്ന ഈ കാനയളവിലാണ് ഇത്തരത്തിലുള്ളതാകുന്ന സിനിമാ നടന്മാരും നേരത്തെ സൂചിപ്പിച്ച പോലെ ലണ്ടൻ നഗരത്തിലേതാകുന്ന രാജാവും ഉൾപ്പെടെ രാജ്യം ഉൾപ്പെടെ പരിശുദ്ധമായി ഇസ്ലാമിന്റെ നോമ്പ് നോറ്റുകൊണ്ട് അവരൊക്കെ എന്ന് ശ്ലാ നമ്മൾ മനസ്സിലാക്കണം ലോകം മുഴുവനും മുസ്ലിമിനെ എന്ന് നമ്മൾ മനസ്സിലാക്കണം കേരളത്തിൽ മുസ്ലിമിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ ശ്രമിക്കുമോ അല്ലെങ്കിൽ യു പിന്നാകുന്ന മുസ്ലിമികൾ നമ്മുടെ കളി ആഘോഷത്തിൽ മുസ്ലിമികളാകുന്ന സഹോദരങ്ങൾ പള്ളി മുഴുവൻ ആക്കു വലിച്ചു കെട്ടിയിരിക്കുക കാരണം വെള്ളിയാഴ്ച ദിവസത്തെ ആരാധന നിങ്ങൾ ആ സമയത്ത് നിർത്തിവെക്കണം എന്ന് വരെ ഗവൺമെന്റ് അവസാനം രണ്ട് മണിക്ക് ശേഷമാണ് ചുമ്മാ നടന്നത് ഈ കഴിഞ്ഞ ചുമ യു പി നടന്ന സംഭവമാണ് ഈ പറയുന്നത് രണ്ടു മണിക്ക് ശേഷമാണ് ബാങ്ക് വിളിച്ച് എത്രയോ മണിക്കൂറുകൾക്ക് ശേഷമാണ് ജുമാ നമസ്കാരം നടക്കുന്നത് ലോക ചരിത്രത്തിൽ കൃത്യമായി നടന്നു വന്ന ആരാധന ആ ആരാധന കർമ്മങ്ങൾ പോലും കടക്കൽ കത്തി വെച്ച് മാറ്റി വെക്കണം ഞങ്ങളുടെ ഹോളി ആഘോഷത്തിന്റെ ഞങ്ങൾക്ക് ഇവിടെ കീഴിൽ ഞങ്ങൾക്കിവിടെ ഞങ്ങളെ ഭൂരപക്ഷത്തിന്റെ അധികാരം അനുസരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അഴിച്ചിരുത്ത് അതിനെ നമ്മൾ അംഗീകരിച്ചു

നേടിയെടുക്കാൻ പറ്റും ഇങ്ങനെയുള്ള എല്ലാ സുഹൃതങ്ങളും ചെയ്തുകൊണ്ട് അവരുടെ ഒരു ചതിപ്രയോഗവും നിങ്ങളെ അള്ളാഹു ബുദ്ധിമുട്ടിക്കൂല ഒന്നും നിങ്ങൾക്ക് മനസ്സിലാക്കണം അല്ലാഹു നമ്മളെ

മുസ്ലിം നമസ്കരിക്കുന്ന പോലെ നിസ്കാരം സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാവും വളരെ കൃത്യമായി വളരെ നല്ല രീതിയിലുള്ള നമസ്കാരം കാഴ്ചവച്ചിട്ടുണ്ട് പക്ഷേ ഈ നിസ്കാരത്തിനൊക്കെ അദ്ദേഹം ചെയ്തതിന് ഭൂലി ലഭിക്കുമോ അത് മറ്റൊരു വിഷയമാണ് ഞാൻ പറഞ്ഞത് ഒരു ഭാഗത്ത് മുസ്ലിമിനെ അരികു വൽക്കരിച്ചുകൊണ്ട് അവനെ ഇല്ലാതാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നതാകുന്ന ഈ കാലഘട്ടത്തിൽ തന്നെ ഇത്തരത്തിലുള്ള നന്മയാർന്ന പ്രവർത്തനങ്ങൾ ചെയ്യുമെന്നുള്ളതാണ് എന്നുള്ളതാണ് ആയാലും അതുകൊണ്ട് തന്നെ നമ്മൾ ജീവിതം ജീവിതം നയിക്കാൻ ജീവിതമാണ് അള്ളാഹു നോക്കി ദുനിയാവിൽ നൽകിയിട്ടുള്ളത് ആ നൽകിയിട്ടുള്ള കാലയളവിൽ ധാരാളം സുഹൃതങ്ങൾ ചെയ്യുക പാവങ്ങളുടെ കണിയിരുപ്പുക ഞാനൊക്കെ അവരവമാകുകൾക്ക് ആശ്രയത്വം കൊടുക്കുക ഒരു പത്ത് പേരെയൊക്കെ നമ്മൾ ഈ വിശുദ്ധമായ റമദാനിൽ നോമ്പുകളെ നടത്തിക്കൊണ്ട് സഹായിക്കാൻ സാധിച്ചാൽ അതിലേറെ സന്തോഷമൊന്നുമില്ല നോമ്പ് നമുക്ക് വിളിച്ചു കൊല്ലുന്ന വലിയ സന്ദേശം ഈ പട്ടിണിയിലൂടെ ഈ പകൽ മുഴുവൻ നോമ്പ് നോക്കുന്നതിലൂടെ ഒരു തിരിച്ചു നോക്കിനെ കുറിച്ചാൽ പതിനൊന്ന് മാസക്കാരം നമ്മൾ നോമ്പ് നോക്കി വിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഒരു മാസത്തിൽ നോമ്പുകാരായി പകൽ നിൽക്കുന്നതോടുകൂടി മരണത്തിലേക്കുള്ള ഒരു വിളിയാറും കൂടി നമുക്ക് കൊണ്ടുവരിക നമ്മൾ ഈ ലോകത്ത് നിന്ന് ഒന്നുമില്ലാതായി കൈ മകർത്തിക്കൊണ്ട് ലോകത്ത് നിന്ന് മൂന്ന് തുണി കഫും കൊണ്ടുപോയി നമ്മളെ കവലിലേക്ക് ഇറക്കി വെക്കുമെന്നുള്ള സന്ദേശം ഇതിലൂടെയുണ്ട് പട്ടിണി കിടക്കാൻ നമ്മളിതിലൂടെ തയ്യാറായി ഇതുവരെ പതിനൊന്ന് മാസം സുരക്ഷമായി ഭക്ഷണം കഴിച്ച മാനവൻ ഒരു മാസക്കാല വധാനുഷ്ഠാനത്തിലൂടെ നമ്മൾ നേടിയെടുക്കുന്ന ആത്മീയത അതും കൂടിയാണ് പാവങ്ങളുടെ കഴീരൊപ്പം നമ്മളിതിലൂടെ തയ്യാറാകുന്നു വിശ്വാല നോമ്പ് തുറപ്പിച്ചാൽ നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചാൽ നോമ്പ് തുറപ്പിക്കുന്നവന് കിട്ടുന്ന നേട്ടം മൂന്നെണ്ണമാണ് എല്ലാ സത്യവിശ്വാസങ്ങളും ആഗ്രഹിക്കും അത് തന്നെയാണ് അവന്റെ പാപമോചനമാണ് രണ്ടാമത്തത് നോമ്പുകാൻ നോമ്പ് തുറപ്പിച്ചാൽ ആരാണ് നോമ്പ് തുറപ്പിക്കപ്പെട്ടത് തീർച്ചയായിട്ടും അവൻ നോറ്റലാകുന്ന മുഴുവൻ പ്രതിഭ